ഇന്നത്തെ വീഡിയോ ഞരമ്പോടൽ എന്ന് പറയുന്ന ഔഷധ ചെടിയെക്കുറിച്ചാണ്. അപ്പോൾ ഏറെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഇത് ഞരമ്പോടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇലയെല്ലാം ഇവിടെ വന്ന ആളുകൾ, വൈദ്യന്മാരും ആളുകളും വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞരമ്പുകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇല പൊട്ടിച്ച് കയ്യിലിട്ടിട്ട് വെറുതെ നന്നായിട്ട് ചിരുമ്പി കഴിഞ്ഞാൽ ഇതിൻ്റെ ഞരമ്പുകളെല്ലാം പുറത്ത് വരുന്നുള്ളതാണ് ഈ ഞരമ്പുടലിൻ്റെ പ്രത്യേകത. നന്നായിട്ട് തിരുമ്പി കഴിഞ്ഞാൽ ഇതേമാതിരി ഞരമ്പുകളെ സംരക്ഷിക്കാൻ പറ്റുന്നുള്ളതാണ് ഈ ചെടിയുടെ മെയിൻ പ്രത്യേകത. ഇത് ആണ് ഞരമ്പുടലിൻ്റെ പ്രത്യേകത. എത്രയിട്ട് കയ്യിലിട്ട് തിരുമ്പി കഴിഞ്ഞാലും ആ ഞരമ്പുകൾ മാത്രമേ ഉള്ളൂ, ആ ഇലയുടെ പച്ചപ്പെല്ലാം പോവും. അപ്പോൾ ഇത് ഞരമ്പുടലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ഞരമ്പുകളെ സജീവമാക്കുന്നു എന്നുള്ളതാണ്. വെരിക്കോസ് വെയിൻ എന്ന രോഗത്തിന് ഈ ഇല ഫലപ്രദമാണ്. മർമാണി ചികിത്സയിൽ ഇത് ഉപയോഗിക്കുന്നു. നട്ടെല്ലിലെ ചികിത്സയ്ക്ക് ഇല കഞ്ഞി വെച്ച് കൊടുക്കുന്നു. ഞരമ്പോടൽ, കറുപ്പോടൽ എന്ന് രണ്ട് തരം ഓടലുകളുണ്ട്. തെക്കേ ഇന്ത്യയിൽ പലയിടത്തും കേരളത്തിലും ഇത് കാണാം. അധികം മൂപ്പെത്താത്ത ഇലകൾ കയ്യിലിട്ട് തിരുമ്മിയാൽ വല പോലെ ഈ ഞരമ്പുകൾ കാണാം. സമൂല ഔഷധം. നീർക്കെട്ട് മാറുവാൻ ഇല അരച്ചിടുന്നു. ഇല ഇരുമ്പ് തൊടാതെ കീറി കീറി പുത്തൻ കുടത്തിലിട്ട് ആവി കയറ്റി പുട്ടുണ്ടാക്കി കഴിക്കുക. ഇതാണ് ഞരമ്പുടലിനെ കുറിച്ചുള്ള ഇതുകൾ. അപ്പോൾ പല രോഗങ്ങളിലും ഞരമ്പ് സംബന്ധമായിട്ട് രോഗങ്ങൾക്ക് പലരും ഇവിടെ വന്ന് വൈദ്യന്മാർ വന്ന് ഇത് കൊണ്ടുപോയി മരുന്നുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞരമ്പുടലിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.